ഇവിടെ ഇപ്പം എന്നും ഒരേപോലത്തെ ചിക്കൻ കറി ഉണ്ടാക്കി മടുത്തേ. എന്നാൽ പിന്നെ ഒന്ന് മാറ്റി പിടിച്ചാലോ? ഒരു ഹെൽത്തി വേയിൽ ഒരു തുള്ളി എണ്ണ പോലും ഇല്ലാണ്ട് ഒരു അടിപൊളി ചിക്കൻ കറി. അതിനായിട്ട് ആവശ്യത്തിന് ചെറിയുള്ളി എടുക്കണം കേട്ടോ. ഒരു പത്ത് പന്ത്രണ്ടെണ്ണം മതി. ഇവിടെ ഇപ്പോൾ ചെറിയുള്ളി തികയാഞ്ഞുകൊണ്ട് ഞാനൊരു ചെറിയ സവാളയും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചിയും ഒരു നാലഞ്ച് വെളുത്തുള്ളിയും പിന്നെ ഒരു തക്കാളിയും മല്ലിയിലയും കൂടി ഇട്ടിട്ട് ആദ്യം ഒന്ന് അരയ്ക്കണേ. ഇതിപ്പോൾ സ്ഥലം തികയാഞ്ഞിട്ടാട്ടോ ആദ്യം ഒന്ന് അരച്ചെടുത്തത്. ഞാനിപ്പം അരച്ചിട്ട് പൊടികൾ ചേർക്കുകയാണേ. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ടേ. എന്നിട്ട് രണ്ട് സ്പൂൺ സാധാരണ മുളക് പൊടി, അതിനുശേഷം ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രണ്ട് പിഞ്ച് ജീരകം, അതൊരു ടേസ്റ്റിനാട്ടോ, ഒരു വെറൈറ്റി ടേസ്റ്റ് കിട്ടും. എന്നിട്ട് കുറച്ച് കുരുമുളക് പൊടി ഒരു കാൽ സ്പൂണ്, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് അതൊന്ന് അരച്ചെടുക്കുക. ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടിയും കൂടി ഇടണമായിരുന്നേ, ഞാനത് വിട്ടുപോയി. എന്നിട്ട് അതും കൂടി ഇട്ടിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് ഒരമണിക്കൂർ റെസ്റ്റ് ചെയ്യണം കേട്ടോ, അതൊന്ന് പിടിക്കട്ടെ. എന്നിട്ട് നമുക്കിവനെ ഈ കുക്കറിലോട്ട് തട്ടണേ. അതിലോട്ടാക്കിയിട്ട് നമുക്കിനി ക്ലോസ് ചെയ്യാം. ഇപ്പം ഞാൻ ഒരു തുള്ളി വെള്ളം പോലും ഒഴിച്ചിട്ടില്ല കേട്ടോ, ഈ അരപ്പിൻ്റെ ആ ഒരു നനവ് മാത്രമേ ഉള്ളേ. എന്നിട്ട് നമ്മൾ ഗ്യാസ് ഓൺ ചെയ്യാം, കുക്കർ അടുപ്പത്തേക്ക് വെക്കാം കേട്ടോ. എന്നിട്ട് അതൊരു മീഡിയം തീയിൽ അങ്ങനെ ഇരിക്കട്ടെ. അതൊരു പതിനഞ്ച് മിനിറ്റ് അങ്ങനെ ഇരുന്ന് അതിന് ശേഷം അതിൻ്റെ ആവിയൊക്കെ പോയിട്ട് തുറക്കാവുള്ളൂ കേട്ടോ. ദാ ഈ കാണുന്ന ഗ്രേവിയൊക്കെ ഈ ചിക്കനിൽ നിന്ന് തന്നെ ഇറങ്ങിയതാണ് കേട്ടോ. ഇതിപ്പോൾ ബ്രോയിലർ ആയതുകൊണ്ട് എന്തായാലും സ്റ്റോക്ക് ഇറങ്ങും, അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് വെള്ളം വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്ക് ഇതെത്രയാണോ കറി വേണ്ടത് ആ രീതിയിൽ കുറുക്കിയെടുക്കാം. ഒരു വിസിലിൽ തന്നെ എന്തായാലും ചിക്കൻ വേവും കേട്ടോ. അത് നമ്മൾ മീഡിയത്തിലല്ലേ വെച്ചേക്കുന്നത്. ഇതിപ്പോൾ എണ്ണ ഒഴിച്ച് ഉള്ളിയൊക്കെ വഴറ്റി ഉണ്ടാക്കുന്ന ചിക്കൻ കറി വെച്ച് നോക്കുമ്പോൾ എന്ത് എളുപ്പമാണ്, പെട്ടെന്ന് തന്നെ പണി കഴിയും. എന്നാൽ ഒരടിപൊളി വെറൈറ്റി ടേസ്റ്റുമാണ്. ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ളവർക്കും ഡയറ്റ് ഫോളോ ചെയ്യുന്നവർക്കൊക്കെ ഇതൊരു മസ്റ്റ് ട്രൈ റെസിപ്പിയാണ് കേട്ടോ. ചിക്കനൊക്കെ നല്ല സോഫ്റ്റായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ നല്ല ചൂടോടെയാണ് കേട്ടോ കഴിച്ചത്. അതുകൊണ്ട് തന്നെ ഒരു നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ രാത്രിയിൽ ബട്ടൂരയായിരുന്നേ, നല്ല സോഫ്റ്റ് ബട്ടൂരയായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ കഴിച്ചപ്പോൾ പിന്നെയും ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മൾ രാത്രിയിൽ ഒന്നും കൂടെ ഒന്ന് ചൂടാക്കി എടുക്കുമ്പോൾ കുറച്ചും കൂടെ കുറുകി വരുമല്ലോ, അപ്പോൾ ഒരു അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നേ. എന്തായാലും നിങ്ങളും കൂടെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്ക്, എങ്ങനെയുണ്ടെന്ന് അറിയാലോ. എന്നാൽ ശരിയേ, ബായ്.